അബുദാബിയിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് നിയമങ്ങൾ കർശനമാക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ വർഷത്തിൽ 5%-ത്തിൽ കൂടുതൽ ദിവസം സ്കൂളിൽ എത്താതിരുന്നാലും കിൻഡർ ഗാർഡനുകളിൽ 10% ദിവസം സ്കൂളിലെത്താതിരുന്നാലും ഗൗരവത്തിലെടുക്കും. രക്ഷിതാക്കളും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. അംഗീകരിക്കാവുന്ന കാരണങ്ങളാൽ ആയാലും അല്ലെങ്കിലും KG ക്ലാസുകളിൽ ഹാജരില്ലാത്ത ദിവസങ്ങൾ 18 കടന്നാൽ അത് ഗൗരവമുള്ളതാകും. 1 മുതൽ 12 വരെ ക്ലാസുകളിൽ 9 ദിവസമെന്നാണ് ഈ കണക്ക്. യഥാക്രമം വർഷത്തിൽ KG ക്ലാസുകളിൽ ഹാജരില്ലാത്ത ദിവസങ്ങൾ 10% ആയാലും 1 മുതൽ 12 വരെ ക്ലാസുകളിൽ 5% ദിവസങ്ങളിൽ ഹാജരില്ലാതായാലും എന്ന് ചുരുക്കം. സ്കൂളുകൾ ഇക്കാര്യം നിരീക്ഷിച്ച് ഇടപെടുക തന്നെ ചെയ്യും. എന്തെങ്കിലും അസുഖത്താലോ അല്ലെങ്കിൽ ചികിത്സയെ തുടർന്നോ ആശുപത്രി ആവശ്യങ്ങളോ ഉറ്റ ബന്ധുക്കളുടെ മരണം, സ്കൂളിലെ ഔദ്യോഗിക പരിപാടികളും മത്സരങ്ങളും, അംഗീകൃത സ്റ്റഡി ലീവ്, പരീക്ഷാ പഠന അവധി, ഔദ്യോഗിക അവധികൾ എന്നിവയാണ് അവധിക്ക് അംഗീകരിക്കപ്പെട്ട മറ്റ് കാരണങ്ങൾ. ആരോഗ്യപരമായ കാരണങ്ങളാണെങ്കിൽ രക്ഷിതാക്കൾ 3 ദിവസം തുടർച്ചയായ അവധിക്ക് കത്ത് നൽകേണ്ടതുമുണ്ട്. നാലാം ദിവസം മുതൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. 12 ദിവസത്തിൽ കൂടുതലായ കലശലായ രോഗമാണെങ്കിൽ മെഡിക്കൽ റിപ്പോർട്ട് തന്നെ ആവശ്യമായി വരും. അവധിയാണെങ്കിലും ഹോംവർക്ക്, ടെസ്റ്റുകൾ, പാഠഭാഗങ്ങൾ എന്നിവ നഷ്ടമായത് അപ്പോഴപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അടിയന്തരമല്ലാത്ത മെഡിക്കൽ ആവശ്യങ്ങൾ, നിസ്സാരമായ കാലാവസ്ഥയുടെ പേരിലുള്ള അവധി എന്നിവ അംഗീകരിക്കപ്പെടുകയുമില്ല. ചുരുക്കത്തിൽ രക്ഷിതാക്കളുടെ അതീവ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് സാരം.